നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ കാണിക്കാൻ പോകുന്ന മൈക്രോവേവിൻ്റെ കംപ്ലൈൻറ്റുകളാണ്. ഈ മൈക്രോവേവ് നമുക്ക് വർക്ക് ചെയ്യുന്നില്ല, അപ്പോൾ അതെങ്ങനെ റെഡിയാക്കാമെന്നുള്ളതാണ് നമ്മൾ കാണിക്കുന്നത്. അത് കാണിക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. നമ്മളോട് നിങ്ങളിലേക്ക് ആദ്യമാദ്യം എത്തുന്നതായിരിക്കും. നമുക്ക് മേ നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ആ മൈക്രോവേവ് അടിക്കുന്നതിന് മുമ്പ് മൈക്രോവേവിനെ കുറിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇലക്ട്രോണിക്സ് സാധനത്തിൽ ഏറ്റവും കൂടുതൽ കറണ്ട് എടുക്കുന്ന ഒരു സാധനമാണ് മൈക്രോവേവ് ഓവൻ. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. അതിനകത്ത് നമ്മൾ ഈ മോഡൽ ഓവനൊക്കെ ആണെങ്കിൽ ഒരു ആയിരത്തി മുന്നൂറ് വാട്ട്സ് മൈക്രോയിലും ആയിരത്തി ഇരുന്നൂറ് വാട്ട് ഗ്രില്ലിലും എടുക്കുന്നുണ്ട്. അപ്പം ഇത്രയും ചെറിയ സാധനമായാലും ഭയങ്കര കറണ്ട് കൺസപ്ഷനാണ് ഇത് വരുന്നത്. അപ്പോൾ എങ്ങനെ കറണ്ട് ചാർജ് കുറയുമെന്നുള്ളത് നമുക്ക് ലിമിറ്റഡ് ടൈമിലാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. അതായത് അഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ്, രണ്ട് മിനിറ്റ്, ചൂടാക്കാൻ ഒരു മിനിറ്റ്, അങ്ങനെയുള്ള രീതിയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് കറണ്ട് ചാർജ് കുറവ്. ആക്ച്വലി എ സിയെക്കാട്ടും വലിയ കറണ്ടാണ് മൈക്രോവേവ് ഉപയോഗിക്കുമ്പോൾ എടുക്കുന്നത്. അപ്പോൾ ഇത് അടിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചടിക്കണം. മാക്സിമം പ്രൊഫഷണൽ ടെക്നീഷ്യന്മാരെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കാൻ നോക്കുക. ഇതുണ്ടല്ലോ, ഇതിൻ്റെ ഹെഡ്ജൊക്കെ ഉണ്ടല്ലോ, കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് കയറിയിരിക്കുകയാണ്. നമ്മൾ അഴിച്ചിട്ട് തിരിച്ചിട്ട് ഹെഡ്ജിലൊന്നും ഗ്യാപ്പ് വരരുത്, ഇതുപോലെ തന്നെ വരണം. ഇവിടെ ഇവിടെ രണ്ട് സ്ക്രൂ, അപ്പുറ സൈഡ് ഒരു സ്ക്രൂ, ഈ ചുറ്റോട് ചുറ്റും നാല് സ്ക്രൂ, അങ്ങനെയാണ് ഇതിന് വരുന്നത്. ആദ്യം ഇത് രണ്ടെണ്ണം അടിക്കുക, അതിനുശേഷം ഈ ബാക്കിലെ സ്ക്രൂ അടിക്കുക, അതിനുശേഷം അടിച്ചിട്ട് പുറകിലോട്ട് വലിക്കുകയാണ്. ഇനി സ്ക്രൂ അടിച്ച് കാണിച്ചു തരാം. കട്ട്. ഇതിൻ്റെ ബാക്ക് തന്നെ ചെറുതായിട്ടൊന്ന് മേളിലോട്ട് പൊക്കുക, എന്നിട്ട് പ്രസ് ചെയ്തിട്ട് ബാക്കിലോട്ട് വലിക്കുക. ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെ വരുമ്പോഴുള്ള കാര്യം എന്ന് വെച്ചാൽ ഇതിനൊക്കെ ഹെഡ്ജുണ്ട്. കണ്ട ഈ ഹെഡ്ജ് ഹെഡ്ജെല്ലാം കയറി കിടക്കണം. ഇങ്ങനെ ഹെഡ്ജ് ഉള്ളത് കൊണ്ടാണ് ഇതിനെല്ലാം ഈ ഹെഡ്ജ് ഈ വെട്ടിൻ്റെ അകത്ത് കയറി കിടക്കണം. ഓക്കെ, മെയിൻ സാധനമാണ് മാഗ്നട്രോൺ. മാഗ്നട്രോൺ ആണ് ചൂടാകുന്നത്. ഹീറ്റർ ഗ്രിൽ ടൈം സമയത്ത് ഉപയോഗിക്കാൻ വേണ്ടി അതിനകത്ത് ഹീറ്റർ ഇരിപ്പുണ്ട്. Transformer, cooling fan, fuse, thermal fuse, capacitor, diode, ഇത്ര സാധനമാണ് ഓവനകത്ത് മെയിനായിട്ടുള്ളത്. പിന്നെ ഒരു പാനൽ ബോർഡ്, മദർ ബോർഡ്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഘടകമാണ് മൂന്ന് സ്വിച്ച് ഉണ്ട്, മൂന്ന് രീതി വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് കാണിക്കാനുള്ളതെന്ന് വെച്ചാൽ ഈ ഓവൻ വർക്ക് ചെയ്യാത്ത കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ബോർഡ് കംപ്ലൈൻ്റ് ആണ്. ബോർഡിൻ്റെ എവിടം വരെ കറണ്ട് വരുന്നുണ്ടോ നമുക്ക് നോക്കാം. നോക്കിയിട്ട് ബോർഡ് കംപ്ലൈൻ്റ് എന്ന് കൺഫേം ചെയ്തിട്ട് നമുക്ക് ബോർഡ് റിപ്പയർ ചെയ്യാൻ കൊടുക്കുക, അല്ലെങ്കിൽ മാറി വെക്കുകയോ ചെയ്യാം. ഇത് പ്രശ്നം ഈ ഓവൻ ഓൺ ആകുന്നില്ല, നമ്മൾ കുത്തിയിട്ടേക്കുവാണ്, കണക്ട് ചെയ്തിട്ടേക്കാണ്. ഇത് നമുക്ക് ഓരോന്നോരോന്ന് ചെക്ക് ചെയ്ത് നോക്കാം ഇത് എന്താ ഓൺ ആകാത്തതെന്ന്. അതിന് സിമ്പിളായിട്ട് ചെക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രീതി ഞാൻ കാണിച്ചു തരാം. ഓ അപ്പോൾ നമ്മൾ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെങ്ങനെ ചെക്ക് ചെയ്യാമെന്നാണ്. ഇതിനകത്ത് ഫ്യൂസ് ചെക്ക് ചെയ്യുക. ആദ്യം ഫ്യൂസ് ചെക്ക് ചെയ്യണമെങ്കിൽ ഇതുപോലത്തെ കണ്ടിന്യൂറ്റി ടെസ്റ്റർ വേണം. ഈ ടെസ്റ്റർ വെച്ച് നമുക്ക് ഇതുണ്ട് ഇങ്ങനെ കത്തി ഫ്യൂസിൻ്റെ രണ്ട് സൈഡ് നോക്കുക കണ്ടിന്യൂറ്റി ഉണ്ടോന്ന്. അപ്പോൾ ഇപ്പം റെഡ് കത്തുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടിന്യൂറ്റി ഒക്കെ ഓക്കെയാണ്. നമ്മൾ ഈ ഓവൻ്റെ മെയിൻ വയർ ഊരുക, അതായത് ബോർഡിലോട്ട് സപ്ലൈ വരുന്ന വയർ ഊരുക. പ്രസ് ചെയ്ത് ഊരുന്ന ടൈപ്പാണ്. വിഷ്ണു പ്രസ് ചെയ്ത് ഊരുന്ന ടൈപ്പാണ്. നമ്മളത് കോഡ് വയർ ഇതിനകത്ത് ഫേസിൻ്റെ അകത്ത് കണക്ട് ചെയ്യുക. ഫേസിൻ്റെ അകത്ത് കണക്ട് ചെയ്തുകൊണ്ട് ഇതിൻ്റെ ഫേസ് നമ്മൾ കണ്ടോ, ഇതിൻ്റെ ഫേസ് നമ്മൾ കൊടുക്കുമ്പോൾ ഈ കോഡ് വയറിൽ നിന്ന് കയറി ഇതിനകത്തെല്ലാം കയറി നമുക്ക് ബോർഡ് വരെ സപ്ലൈ വരുന്നതായിട്ടാണ് ഇപ്പം മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ ന്യൂട്രലും കൊടുക്കുക, ന്യൂട്രലും വർക്ക് ചെയ്യണം. അപ്പം നമുക്ക് ഇവിടുന്ന് കയറുന്ന കറണ്ട് നമ്മുടെ ബോർഡിൻ്റെ എൻഡ് വരെ വരുന്നുണ്ട്. ബോർഡാണ് വർക്ക് ചെയ്യാത്തത് എന്നേരം നമുക്ക് മനസ്സിലായി. അന്ന് നമ്മൾ ബോർഡ് റീപ്ലേസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു റെഡിയാക്കാൻ കൊടുക്കുകയോ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ദൂരെ റെഡിയാക്കാനായിരിക്കും കൊടുക്കുന്നത്. റെഡിയാക്കി വന്നിട്ട് ബാക്കി സെറ്റ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഊരുന്നതെന്ന് വെച്ചാൽ ബോർഡ് ഡോറ് തുറക്കാതാണ്. ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്, താഴെ ഒരു സ്ക്രൂ ഉണ്ട്. അങ്ങനെ രണ്ട് സ്ക്രൂ ഊരിയിട്ട് നമ്മൾ ബോർഡ് മേളിലോട്ട് പെതുക്കെ ടിൽറ്റ് ചെയ്തെടുക്കുക. ശേഷം ഓരോരോ വയറുകൾ ഊരി വിടുക. ക്ലിപ്പാണ്, എല്ലാ വയറുകളും ശ്രദ്ധിച്ചൂരണം. ഇതൊക്കെ അമക്കിയാണ് ഊരേണ്ടത്, ക്ലിപ്പാണ്. ഊരുന്ന വയറൊക്കെ നോട്ട് ചെയ്ത് വെച്ചേക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ ഗ്രില്ലിടുമ്പം ഓവണായിരിക്കും വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഊരുക. മെയിൻ വയർ ഊരി മാറ്റുക. ഇതാണ് എൻ്റെ ബോർഡ്, മദർ ബോർഡ്. ഇത് ഇതിൻ്റെ ടച്ച് പാഡാണ് ഈ കാണുന്നത്. ടച്ച് പാഡായിട്ട് മാറാൻ കിട്ടും നമുക്ക്. സ്റ്റാർട്ട് വർക്ക് ചെയ്യുന്നില്ല, സ്റ്റോപ്പ് വർക്ക് ചെയ്യുന്നില്ല, കസ്റ്റമർ കംപ്ലയിൻറ്റ് പറയുമെങ്കിൽ ഈ നമ്പർ വെച്ചാണ് ടച്ച് പാഡ് നമ്മൾ എടുക്കുന്നത്. ഇതാണ് എൻ്റെ ബോർഡ്, ഇതാണ് എൻ്റെ മെയിൻ ബോർഡ്, ഇത് ടച്ച് പാഡും. നമ്മളിപ്പോൾ ഈ മെയിൻ ബോർഡിൽ എന്തോ പ്രശ്നം മാത്രമാണ് ഇത് വർക്ക് ചെയ്യാത്തത്. അത് എന്താണെന്നുള്ളത് നോക്കി നമുക്ക് പരിഹരിച്ചെടുക്കാം. നമ്മുടെ ബോർഡ് സർവീസ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതാണ് സർവീസ് ചെയ്തത്. ഇതിൻ്റെ പവർ സപ്ലൈ സൈഡാണ് സർവീസ് ചെയ്ത് കിട്ടിയത്. അപ്പം നമുക്ക് ഇത് ചെറിയൊരു സർവീസ് ചാർജ് തന്നെ നമുക്കിത് ശരിയാക്കി എടുക്കാൻ പറ്റി. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല ബോർഡിന്. അപ്പം പവർ വർക്ക് ചെയ്യാതെ പവർ സപ്ലൈ സൈഡ് ഒന്ന് ശരിയാക്കിയാൽ മതിയായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇത് സർ പുതിയത് വേണമെങ്കിൽ പുതിയത് കിട്ടുന്നതായിരിക്കും ബോർഡ്. അതല്ലെങ്കിൽ സർവീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് സർവീസ് സെൻറ്റർ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അത് നോക്കുക. അതല്ലെങ്കിൽ നമുക്ക് അയച്ചാൽ നമ്മൾ സർവീസ് ചെയ്ത് തിരിച്ച് കൊറിയർ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്കിത് ഇട്ട് നോക്കാം. നമ്മൾ ബോർഡ് കണക്ട് ചെയ്ത് എല്ലാ വയറുകളും കണക്ട് ചെയ്ത് കണക്ട് ചെയ്തതിന് ശേഷം ഇത് ഈ ഇവിടുത്തെ കണ്ട ഈ ഹുക്ക് ഇതുപോലെ ഹുക്കിനകത്ത് കയറ്റിയിടുക. താഴെ മേളിലൊക്കെ ഒരേപോലെ ഒരേപോലെ തന്നെ കയറ്റിയിടണം. ഇത് താഴോട്ട്. അപ്പോൾ ഈ ഒരു ലെവൽ കിട്ടും നമുക്ക്, ഇവിടുത്തെ പോലത്തെ ലെവൽ കിട്ടും. ഇപ്പോൾ വീണിട്ടുണ്ട് ബോർഡ്. പിന്നെ ഇവിടെ ഒരു സ്ക്രൂ തണ്ട, ഇവിടെ ഒരു സ്ക്രൂ, ഇവിടെ താഴെ തണ്ട ഈ സൈഡ് എൻ്റെ വിരൽ വെച്ചേക്കുന്ന ഒരു സ്ക്രൂ. ഇനി നമുക്ക് മിഷൻ ഓൺ ചെയ്ത് നോക്കാം. അതിന് അങ്ങനെ ഓവൻ ഓൺ ആയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ജസ്റ്റ് ചൂടാക്കി നോക്കാം. മുപ്പത് സെക്കൻഡ് ഒന്ന് ചൂടാക്കി നോക്കാം. ഓക്കെയാണ്, മിഷൻ ഓണായി. ചൂടാകുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് ഒരിക്കലും ഇത് വർക്ക് ചെയ്യരുത്, തെറ്റാണത്. അപ്പം നമ്മളിവിടെ അറിയാവുന്നത് കൊണ്ടൊക്കെയാണ് അങ്ങനെ ചെയ്യുന്നത്. അതായത് നമ്മൾ ആ സൈഡിലോട്ട് പോകത്തുമില്ല ആ ടൈമിൽ. അപ്പോൾ എപ്പോഴും ക്ലോസ് ചെയ്തിട്ട് നമുക്കതുപോലെ ഇതാക്കിയിട്ട് നമുക്കത് ചെയ്യാവുള്ളൂ. അപ്പോൾ എപ്പോഴും ഓവൻ നല്ല വളരെ കെയർഫുള്ളായിട്ട് തന്നെ കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ് ഓവന്. നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്നതുകൊണ്ട്, സ്ഥിരം നമ്മൾ കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് നമ്മളിത്ര കെയർലെസ് ആയിട്ട് ഇത് ഇപ്പോൾ ചെയ്തത്. ഒരിക്കലും ഇതിൻ്റെ ബാക്ക് ഗ്ലാസ് ക്ലോസ് ചെയ്യാതെ നമ്മൾ ഇതെടുക്കരുത്. ചൂടായിട്ടുണ്ട് വെള്ളം. വെള്ളം തിളച്ച് മാറി ഞാനതൊന്ന് അപ്പം ഓവൻ ശരിയായിട്ടുണ്ട്. ബോർഡ് കംപ്ലൈൻറ്റ് മാത്രമേ ഉള്ളായിരുന്നു ഈ ഓവന്. അപ്പോൾ ഇങ്ങനെയാണ് ബോർഡിൻ്റെ കംപ്ലൈൻറ്റ് പരിഹരിക്കുന്നത്. ഇനി ഇതിനകത്ത് ഒത്തിരി കംപ്ലൈൻറ്റ് വരും, അത് ഞാൻ കാണിച്ചു തരാം. മാഗ്നട്രോൺ മുമ്പേ ഞാൻ പറഞ്ഞതാണ്. ഈ മാഗ്നട്രോണാണ് ഈ ഓവനെ വേവ്സ് തരംഗം വിട്ട് ചൂടാക്കുന്നത്. ഇത് ഹീറ്ററാണ്, നമുക്ക് ഗ്രില്ല് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ കംപ്ലൈൻറ്റ് വന്നാൽ ഈ ഓവൻ വർക്ക് ചെയ്യത്തില്ല, അതായത് ചൂടാകത്തില്ല. പക്ഷേ ഡിസ്പ്ലേ ലൈറ്റും ബാക്കി മെയിൻ ലൈറ്റും എല്ലാം കത്തി നിൽക്കും, ഓവൻ വർക്ക് ചെയ്യാതെ നടക്കും. പിന്നെ ഓരോരോ പാർട്ടിനെ കുറിച്ച് ഞാനൊരു ഡീറ്റെയിൽസ് വീഡിയോ ഇനി ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതാണ്, ഇത്രയൊക്കെയാണ് മെയിനായിട്ട് ഓവൻ്റെ കംപ്ലൈൻറ്റ്. ഡെഡായ ഓവൻ എങ്ങനെ ശരിയാക്കാം. ഇത് നമുക്കിൻ്റെ ബാക്ക് കവർ എങ്ങനെ ഇടാമെന്ന് കാണിക്കുന്നത്. ബാക്ക് കവർ മുമ്പേ ഞാൻ കാണിച്ചിട്ട് ഈ വെട്ട് കറക്റ്റായിട്ട് ഇടണം. അതായത് ഇതിനകത്തോട്ട് കയറ്റി കണ്ടേ ഇവിടെ ഈ ഇങ്ങനെ ചരിച്ചാണ് ഇതിടുന്നത്. സ്ലോപ്പ് നമ്മൾ ഇതുപോലെ ഗ്യാപ്പിലാണ്. അത് സാധാരണ രീതിയിൽ ഇട്ട് കഴിഞ്ഞാൽ ഇതേപോലെ ഒരു ഗ്യാപ്പ് വരും. അങ്ങനെ ഇടരുത്, കാര്യം വേവ് അതുവഴിയൊക്കെ വരും. അപ്പം നമ്മൾ എപ്പോഴും ഈ സൈഡ് ഇങ്ങനെ ചേർത്തിടുക, അതുപോലെ തന്നെ ഈ സൈഡും ചേർത്തിടുക. നെക്സ്റ്റ് സൈഡ് ഈ സൈഡാണ്. അപ്പം നമ്മൾ ഈ സൈഡ് അതുപോലെ തന്നെ ഈ വെട്ട് ഇത് അടുത്തിട്ട് തന്നെയാണ് അതെ ഇതുപോലെ ഇടണം. ഇവിടെ ഈ സൈഡ് കണ്ടില്ലേ, ഒരു ഗ്യാപ്പില്ലാതെ എല്ലാ സൈഡും ഒരേപോലെ ഇടണം. ഈ ഒരു ചെറിയ ഗ്യാപ്പ് ഈ ഡോർ തുറക്കാനുള്ള ഗ്യാപ്പ് വരുന്നത് സ്ക്രൂ എല്ലാം ഇടുക. അതിനുശേഷം അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾ പകരാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കനും ക്ലിക്ക് ചെയ്യുക. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ചാനലിനകത്ത് നിങ്ങൾ മെസ്സേജായിട്ട് അയച്ചാൽ മതി, ഞാൻ അതിന് മറുപടി തരുന്നതായിരിക്കും. ഇതിൻ്റെ സ്പെയറോ എന്തെങ്കിലും ബോർഡ് സർവീസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെട്ടാൽ മതി. നമുക്കത് അടുത്തൊരു വീഡിയോ കാണാം. നമസ്കാരം.